വേലിചീര അല്ലെങ്കിൽ മധുരചീര എന്ന് വിളിക്കപ്പെടുന്ന ഒരു സസ്യമാണ് ഞാൻ ഈ കാണിക്കുന്നത്. എൻ്റെ നാട്ടിലൊക്കെ മധുരചീര എന്നാണ് ഇതിനെ വിളിക്കുന്നത്. മൈസൂർ ചീര, ചെക്കൂർ മാനിസ്, മലയചീര എന്നൊക്കെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു സസ്യമാണ് ഞാൻ ഈ കാണിക്കുന്നത്. നമ്മുടെ നാടുകളിലൊക്കെ ധാരാളമായി കാണപ്പെടുന്ന ഒരു സസ്യമാണിത്. പണ്ട് വേലികളിലും ഒക്കെ നട്ടിരുന്ന ഒരു സസ്യമാണ് ഈ മധുരചീര എന്നുള്ള സസ്യം. ധാരാളം വൈറ്റമിനുകൾ അടങ്ങിയ ഒരു സസ്യമാണ് വേലിച്ചീര. അതുകൊണ്ട് തന്നെ ഇതിന് മൾട്ടി വൈറ്റമിൻ ഗ്രീൻ എന്ന പേരുകളും ഈ സസ്യത്തിന് ഉണ്ട്. Vitamin A, B, D, K തുടങ്ങിയ ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയ ഒരു സസ്യമാണ് മധുരചീര. ശിഖരങ്ങൾ ഒടിച്ച് നടാൻ കഴിയുന്നതുകൊണ്ട് ഇതിനെ ഒടിച്ചുകുത്തി എന്ന പേരും ഉണ്ട്. ഇതാണ് ഇതിന്റെ കായ്കൾ. ഒരു പച്ചയും ചുവപ്പും കലർന്ന പൂക്കളാണ് ഇതിനുള്ളത്. ഇതിന്റെ ഫലങ്ങൾ ഏകദേശം വെളുത്ത് പഴുക്കാറാകുമ്പോൾ ഏകദേശം ഒരു ചുവന്ന കളറിലായിരിക്കും. നാല് അഞ്ച് വിത്തുകൾ അടങ്ങിയ ഫലങ്ങളാണ് ഇതിലുള്ളത്. യാതൊരുവിധ പരിചരണമോ കീടബാധയോ കൂടാതെ വളരുന്ന ഒരു സസ്യമാണ് മധുരചീര. ഇതിന്റെ ഇലകൾക്ക് ചെറിയ മധുര രുചി ഉള്ളതുകൊണ്ടാണ് ഇതിനെ മധുരചീര എന്നൊക്കെ പേരുകൾ വന്നത്. വേലികളിൽ പണ്ട് നട്ടിരുന്ന സസ്യമായതുകൊണ്ട് വേലിച്ചീര എന്നും ഒടിച്ചുകുത്തി എന്നൊക്കെ ഒടിച്ചു നടുന്നതുകൊണ്ടും അങ്ങനെയൊക്കെയാണ് ഇതിന്റെ പേരുകൾ കിട്ടിയത്. തണലുള്ള പ്രദേശത്ത് നിൽക്കുമ്പോൾ ഇവ കൂടുതൽ പച്ചപ്പാർന്നതും കൊഴുത്ത ഇലകളും വലിയ ഇലകളുമുള്ള ഇലകളായിട്ട് കാണപ്പെടും. എന്നാൽ ഇത് വെയിലത്ത് നിൽക്കുമ്പോൾ ഇവയുടെ ഇലകൾ വളരെ മെലിഞ്ഞതും കൂടാതെ ഹരിതകം കുറഞ്ഞ നിറത്തിനുമായി കാണപ്പെടുന്നു. നേത്രരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, ദഹനക്കുറവ്, കൂടാതെ മലബന്ധം ഇവയ്ക്കെല്ലാം ഈ മധുരച്ചീരയുടെ ഇലക്കറി വളരെ ഉത്തമമായ ഒരു ആഹാരമാണ്. സലാഡുകൾ, ഇലക്കറികൾ കൂടാതെ ബജികൾ ഉണ്ടാക്കാനും ഇതിന്റെ ഇലകൾ എൻ്റെ നാട്ടിൽ ഉപയോഗിക്കാറുണ്ട്. ഇതിന്റെ ശിഖരങ്ങൾ ഒടിച്ചു നട്ട് വീണ്ടും നമുക്ക് കിളിർപ്പിക്കാം. ശിഖരങ്ങൾ നുള്ളി നിർത്തുന്നതിലൂടെ കൂടുതൽ ശിഖരങ്ങൾ ഉണ്ടാകുകയും ഇലകൾ കൂടുതൽ ഉണ്ടായി വരികയും ചെയ്യും. അപ്പോൾ ഇതാണ് മധുരച്ചീര അല്ലെങ്കിൽ വേലിച്ചീര എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളെ വീഡിയോകളുമായി വരാം. Okay, bye.